നമസ്കാരം, ഞാൻ ബിൻഷ, നിബിലേക്ക് സ്വാഗതം. ബൂത്ത് കമ്മിറ്റികളാണ് സജീവമാകേണ്ടത്. ഇവ സജീവമായാൽ മാത്രമേ പാർട്ടി ശക്തിപ്പെടൂ. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളായിരിക്കണം ഇനി നടക്കേണ്ടത്. എ സി കുഞ്ഞിമോൻ ഹാജി അടക്കം മുതിർന്ന നേതാക്കൾ കാണിച്ചു തന്ന വഴിയിലൂടെ ഒത്തൊരുമയോടെ മുന്നോട്ടു പോയാൽ മാത്രമേ നമുക്ക് പഴയ പ്രതാപത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. ഇതിനുവേണ്ടി ഓരോ പ്രവർത്തകനും തയ്യാറാവണം. എ സി കുഞ്ഞിമോൻ ഹാജി അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിച്ചുകൊണ്ട് മുൻ കെ പി സി സി പ്രസിഡന്റും എം എൽ എയുമായ കെ മുരളീധരൻ അഭിപ്രായപ്പെട്ടു.
എ സി കുഞ്ഞിമോൻ ഹാജിയുടെ ഒരു അനുസ്മരണ സമ്മേളനമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് മുമ്പ് നടത്താൻ തീരുമാനിച്ചിരുന്നത് ഏപ്രിൽ മാസം പതിനെട്ടാം തീയതി. അന്ന് ഡൽഹിയിൽ വിളിച്ചൊരു യോഗത്തിൽ സംബന്ധിക്കേണ്ടി വന്നതുകൊണ്ട് എനിക്കന്ന് പങ്കുചേരാൻ സാധിക്കില്ല എന്നറിയിച്ചതിനെ തുടർന്നാണ് യോഗം ഇന്നത്തേക്ക് മാറ്റി വെക്കേണ്ടി വന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നിയമസഭാ സമ്മേളനം നടക്കുന്ന കാലഘട്ടമാണ്. ഇടയ്ക്കൊരു രണ്ട് ദിവസത്തെ ബ്രേക്കേ ഉള്ളൂ, തുടർച്ചയായിട്ടുള്ള ബഡ്ജറ്റ് സമ്മേളനത്തിൻ്റെ തുടർച്ചയാണ്. അപ്പോൾ ഇന്ന് ഒരു ദിവസം, ഇന്ന് നാളെ അവധിയായപ്പോൾ ഈ ദിവസങ്ങൾ നടത്താൻ സൗകര്യപ്രദമാണ് എന്ന് സൂചിപ്പിച്ചതനുസരിച്ചാണ് ഇന്ന് ഈ യോഗം ഇവിടെ സംഘടിപ്പിച്ചത്. അവിടെ സംഘാടകർക്കുണ്ടായ പ്രയാസം എന്ന് പറയുന്നത്, അന്ന് ഹോളെല്ലാം ബുക്ക് ചെയ്ത് ശരിയാ ഒക്കെ റെഡിയാക്കി വെച്ചിരുന്നതാണ്. പക്ഷെ ഇന്ന് ഹോള് ലഭ്യമല്ലാത്തതുകൊണ്ട് വിശാലമായൊരു പന്തലിൻ്റെ അഡീഷണൽ ചെലവ് ഇതിൻ്റെ സംഘാടകർക്കുണ്ടായി. എങ്കിലും എ സി അനുസ്മരിക്കുന്ന ഈ ചടങ്ങിൽ ഈ പ്രദേശത്തുള്ള ജനങ്ങളുടെ സാന്നിധ്യം നല്ല രീതിയിൽ ഉറപ്പുവരുത്താൻ ഇതിൻ്റെ സംഘാടകർക്ക് കഴിഞ്ഞതിന് തീർച്ചയായിട്ടും സംഘാടക സമിതിയുടെ പ്രവർത്തനങ്ങൾ അനുമോദിക്കാൻ കൂടെ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. നമ്മളിതുപോലുള്ള അനുസ്മ ഞാൻ എ സിയുടെ ഒരു, എനിക്ക് തോന്നുന്നത് ഒന്നാം ചരമവാർഷികമാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ കെ പി സി പ്രസിഡൻ്റായിരിക്കുമ്പോൾ ഒരു അനുസ്മരണ സമ്മേളനത്തിൽ ഞാൻ പങ്കെടുക്കാൻ വന്നിരുന്നു. പക്ഷെ അന്നൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. അന്ന് അവിടെ പാർട്ടി തലത്തിൽ മാത്രമായിരുന്നില്ല, അന്ന് മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരുടെ സാന്നിധ്യം കൂടെ അന്ന് ഉണ്ടായിരുന്നു. അന്ന് പാർട്ടി തലത്തിൽ മാത്രമല്ല, എല്ലാവരെയും വിളിച്ച് എല്ലാ പാർട്ടിക്കാരെയും വിളിച്ചിട്ടാണ് അന്ന് നടത്തിയത്. അന്ന് ഞാൻ എൻ്റെ സംഘാടകരോട് പറഞ്ഞായിരുന്നു, നമ്മൾ അനുസ്മരണ സമ്മേളനങ്ങൾ നടത്തുമ്പോൾ ബാക്കിയുള്ളവർ വരുന്നതൊക്കെ സന്തോഷപ്രദമാണെങ്കിലും മരിച്ച നേതാവിൻ്റെ സ്മരണ നമ്മൾ പുതുക്കുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ മഹൽ വ്യക്തി പ്രവർത്തിച്ച കാലഘട്ടത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളും ശേഷമുള്ള പ്രവർത്തനങ്ങളും അത് അവലോകനം ചെയ്യേണ്ട ഒരു യോഗം കൂടിയാണ് അനുസ്മരണ സമ്മേളനം എന്ന് പറയുന്നത്. എ സിയെ പോലുള്ളവരുടെ സ്മരണ പുതുക്കുമ്പോൾ ആ ചടങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം പ്രതിനിധാനം ചെയ്ത നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ എങ്ങനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതുപോലുള്ള യോഗങ്ങൾ നമ്മളൊരു കുടുംബ സദസ്സ് തന്നെയാണ് വേണ്ടത് എന്ന് ഞാൻ അന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ഏതായാലും ഇന്ന് ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ ഒരു കുടുംബ സംഗമം കൂടിയാണ്. എ സി കുഞ്ഞുമോനാജിയെ കുറിച്ച് വടക്കേക്കാട് വന്ന് ഞാൻ പ്രസംഗിക്കേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം ആരായിരുന്നു, എന്തായിരുന്നു എന്ന് എന്നേക്കാൾ ഈ വേദിയുള്ളവരെക്കാൾ നന്നായി അദ്ദേഹത്തിനെ അടുത്തറിഞ്ഞിരുന്നവരാണ് എൻ്റെ മുമ്പിലുള്ള. പ്രത്യേകിച്ച് ഞാൻ നോക്കുക, ഇതിനോട് അധികവും പ്രായം ചെന്ന ആളുകളാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. എൻ്റെ അർത്ഥം അദ്ദേഹവുമായിട്ടുള്ള അടുത്ത പ്രവർത്തനം ഇന്നത്തെ തലമുറയ്ക്ക് ഒരുപക്ഷെ അദ്ദേഹവുമായിട്ട് അടുത്ത് ഇടപഴകാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം രണ്ടായിരത്തിൽ മരണപ്പെട്ടു. അതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു റോഡ് ആക്സിഡൻറ്റിനെ തുടർന്ന് ദീർഘകാലം അദ്ദേഹം കിടപ്പിൽ കഴിഞ്ഞു. ഞാനിവിടെ ഈ ഗുരുവായൂർ ഉൾപ്പെട്ട തൃശ്ശൂർ പാർലമെൻറ്റിൽ മത്സരിക്കുമ്പോൾ ഞാൻ എ സിയെ കാണാൻ പോയിരുന്നു. അന്ന് കിടപ്പായിരുന്നു അദ്ദേഹം. ഈ ആക്സിഡൻറ്റിന് ശേഷം അദ്ദേഹത്തിന് സജീവമായിട്ട് പിന്നീട് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. ആ കിടപ്പിൽ തന്നെ ഏതാണ്ട് നാലഞ്ച് വർഷം കിടന്നതിന് ശേഷമാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റാറിലും തൊണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ എൻ്റെ പിതാവ് മത്സരിക്കുമ്പോഴും തൊണ്ണൂറ്റെട്ടിൽ ഞാൻ മത്സരിക്കുമ്പോഴൊക്കെ ടെലഫോണിലൂടെയാണ് അദ്ദേഹം അന്ന് ഞങ്ങളുടെയൊക്കെ ഇലക്ഷൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചത്. അന്ന് വളരെ സജീവമായി തന്നെ കിടപ്പാണെങ്കിലും അന്ന് ഇതുപോലെ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നില്ല. ലാൻഡ് ഫോണിൽ തന്നെ ഞാനവിടെ ചെന്നിരുന്നപ്പോൾ ഈ വടക്കേക്കാടുള്ള ഒരുമാതിരിപ്പെട്ട നേതാക്കന്മാരെയൊക്കെ അദ്ദേഹം ടെലഫോണിൽ വിളിച്ച് ലീഡറുടെ മകനാണ് മത്സരിക്കുന്നത്, അദ്ദേഹത്തിന് എല്ലാ സഹായവും ചെയ്യണം, ഞാൻ നേരിട്ട് വന്ന് പറഞ്ഞായി കണക്കാക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകളെ അന്ന് ഫോണിൽ വിളിച്ച രംഗം എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം അങ്ങനെ അത്രയേറെ, അതായത് ശാരീരികമായി തളർച്ച അനുഭവപ്പെട്ട് കിടക്കുമ്പോഴും പ്രസ്ഥാനത്തിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം നടത്തിയ ശ്രമങ്ങളെ നേരിട്ട് അനുഭവിച്ച ഒരാൾ കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്നത്തെ ഈ സംഗമം എന്ന് പറയുന്നത് അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിച്ചിരുന്നവർ, അദ്ദേഹത്തിൻ്റെ വളരെയധികം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ നേരിട്ട് കണ്ടവരുടെ ഒരു സംഗമം കൂടിയാണ്. എ സിയെ സംബന്ധിച്ച് അദ്ദേഹം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേരത്തെ സൂചിപ്പിച്ചു, തൃശ്ശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹിയായിരുന്നു. അവസാനത്തെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കെ പി സി സി അംഗമായിട്ട് ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു. അത് കഴിഞ്ഞ് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് അപകടം സംഭവിച്ച് അവശനിലയിൽ അദ്ദേഹത്തിന് ദീർഘകാലം അദ്ദേഹത്തിന് കിടപ്പായി. പണ്ടുകാലത്തെ ഈ പ്രദേശങ്ങളെന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ തൃശ്ശൂർ മലപ്പുറം ജില്ലയുടെ ഒരു പ്രദേശമായിട്ടാണ് വടക്കേക്കാട് നിലനിൽക്കുന്നത്. പണ്ടങ്ങനെ മലപ്പുറം വരുന്നതിന് മുമ്പ് ഇതൊക്കെ പാലക്കാടുമായിട്ടുള്ളൊരു അതിർത്തി പ്രദേശമായിരുന്നു. പഴയ പൊന്നാനി പ്രദേശം എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലായിരുന്നു പഴയ പൊന്നാനി, മലപ്പുറം ജില്ല വരുന്നത് വരെ. അപ്പോൾ എ സിയെ പോലുള്ളവർ തൃശ്ശൂർ, പാലക്കാട്, പിന്നീട് മലപ്പുറം ഭാഗത്ത് ഉൾപ്പെട്ട പൊന്നാനി താലൂക്കിലും കൂടെ അദ്ദേഹത്തിൻ്റെയൊക്കെ സജീവമായിട്ടുള്ള പ്രവർത്തനമുണ്ടായി. ആ കാലഘട്ടങ്ങളിലൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കരുത്തുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയായിരുന്നു. ഇന്നും കരുത്തിന് കുറവില്ല, പക്ഷേ പ്രവർത്തനങ്ങളിൽ മാറ്റങ്ങളുണ്ടായി. പഴയ കാലഘട്ടങ്ങളിലെ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ശരി, പഴയ കാലഘട്ടത്തിലൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഏതാണ്ട് ഒരു ഉത്സവം പോലെയാണ്. അതായത് നോമിനേഷൻ സ്ഥാനാർത്ഥി രംഗത്ത് വന്നു കഴിഞ്ഞാൽ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞ് പിന്നെ പ്രവർത്തനം തുടങ്ങി അവസാനം വോട്ടെണ്ണുന്നവരെ പിന്നെ വിജയാഹ്ലാദം ഉൾപ്പെടെ ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയായിരുന്നു. രാത്രിയും രാവും പകലും വ്യത്യാസമില്ലാത്ത പ്രവർത്തനങ്ങളായി. ഞാൻ ആദ്യമായിട്ട് എൺപത്തൊൻപതിൽ മത്സരിക്കുമ്പോൾ അന്ന് ഇതുപോലെ ഇലക്ഷൻ കമ്മീഷന്റെ നിയന്ത്രണമില്ലാത്ത കാലമാണ്. ഒരു തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പര്യടനത്തിനൊരു ദിവസം രാത്രിയിൽ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൂവല് കിട്ടും. അപ്പം ഞാൻ വിചാരിച്ചു മാർക്സിസ്റ്റുകാർ കൂവിയതാന്ന് വിചാരിച്ചു. ചോദിച്ചപ്പോൾ മാർക്സിസ്റ്റുകാർ കൂവിയതല്ല, കോഴി കൂവിയതാണ്. കാരണം നേരം വിളിച്ചായിരുന്നു. പുലർച്ചെ മൂന്ന് മണിയായി നോക്കുമ്പോൾ, സമയം നോക്കുമ്പോൾ അറിയുന്ന പുലർച്ചെ മൂന്ന് മണിയായി. അപ്പോൾ ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇലക്ഷൻ എന്ന് പറയുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉത്സവമായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എ സിയെ പോലുള്ള നേതാക്കന്മാരൊക്കെ ജീ ജീവിച്ചിരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത കാലഘട്ടമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ നമ്മൾ ഹൈടെക് യുഗത്തിലെത്തി. ഇപ്പോഴത്തെ പ്രവർത്തനം എന്നൊക്കെ പറയുമ്പോൾ ചാനലിലൂടെയുള്ള പ്രവർത്തനങ്ങളാണ്. ചാനലിലെ വെല്ലുവിളി മറ്റൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ ഇലക്ഷൻ പ്രചരണം എന്ന് പറയുന്നത്. വീട് വീടാന്തരം കയറി വോട്ട് ചോദിക്കുന്ന ഏർപ്പാട്, സ്ഥാനാർത്ഥികൾ താല്പര്യമുള്ള സ്ഥാനാർത്ഥികൾ വീട് വീടാന്തരം കയറും. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ കയറുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ചൊന്നും ഞാനിപ്പോൾ ഒരു വിവാദത്തിലേക്ക് കടക്കുന്നില്ല. ഇതിപ്പോൾ കാരണം കഴിഞ്ഞ ഇലക്ഷനിൽ മത്സരിച്ചൊരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എനിക്കറിയാം, ഇലക്ഷൻ കമ്മിറ്റിയൊന്നും വേണ്ടി വന്നില്ല, സ്ഥാനാർത്ഥി തന്നെ ധാരാളം മതിയായിരുന്നു. കാരണം ആരും ഞാൻ കയറിയല്ലാതെ വേറെ ആരും എൻ്റെ നിയോജകമണ്ഡലത്തിൽ വീട് കയറിയിരുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അന്നത്തെ പ്രവർത്തനത്തിൻ്റെ വ്യത്യാസവും അന്നത്തെ പ്രവർത്തനവും ഇന്നത്തെ പ്രവർത്തനവുമായിട്ടുള്ള വ്യത്യാസമാണ്. അപ്പം നമുക്കിനി ഗുരുവായൂർ നിയോജകമണ്ഡലത്തിനെ സംബന്ധിച്ചുള്ള നമ്മുടെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു കാലത്ത് യു ഡി എഫിൻ്റെ ഏറ്റവും ഉറച്ചൊരു നിയോജകമണ്ഡലമായിരുന്നു ഗുരുവായൂർ. ഇപ്പൊ തൊണ്ണൂറ്റൊന്നിൽ അബ്ദുറഹ്മാൻ കുട്ടിക്കറിയാം, ഇവിടെ അന്ന് കോഴിക്കോടുണ്ടായിരുന്ന പി എം അബൂബക്കറാണ് ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയിൽ വന്നത്. അബൂബക്കറിന് ഇവിടെ മത്സരിക്കണമെന്നേ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് കോഴിക്കോട് ജില്ലയിൽ സീറ്റ് കിട്ടാത്ത ഒരു നിരാശയിലാണ് ഗുരുവായൂർ വന്നത്. ആ നിരാശ കാരണം വോട്ടർമാരെ കാണാനോ ഒരു ഇലക്ഷൻ പ്രചരണത്തിനോ അദ്ദേഹത്തിന് അദ്ദേഹം ശ്രമിച്ചില്ല. കാരണം ഇവിടുന്ന് ഒരു എം എൽ എ ആവണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് ഒട്ടും താല്പര്യമില്ലാതെ ഏതാണ്ട് അധിക സമയം അദ്ദേഹം കോഴിക്കോട് തന്നെയാണ് ചെലവഴിച്ചത്. ഇവിടെ നിന്ന് വല്ലപ്പോഴും പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന അന്ന് സ്ഥാനാർത്ഥി പര്യടനമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഏതായാലും ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ നല്ല ഭൂരിപക്ഷത്തോടുകൂടെ അബൂബക്കർ ഈ നിയോജകമണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു. തൊള്ളായിരത്തി എൺപതിൽ കോൺഗ്രസ്സുകാർ തന്നെ രണ്ട് ചേരിയിലെ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസ്സുകാർ തന്നെ വ്യത്യസ്ത ചേരികളിൽ നിന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തന്നെ യൂണിയൻ ലീഗ് എന്നും അഖിലേന്ത്യാ ലീഗ് എന്നും രണ്ടായി മത്സരിച്ച എൺപതിൽ പോലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി ശ്രീമതി ഇന്ദിരാഗാന്ധിയും കെ കരുണാകരനും നയിച്ച കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടെ സി വി തങ്ങൾ വിജയിച്ചൊരു നിയോജകമണ്ഡലം. ഇവിടെ രണ്ടായിരത്തി ഒന്നിന് ശേഷം നമുക്ക് ഒരു വിജയം നമുക്കിവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതാണ് നമ്മുടെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, എ സിയെ കുറിച്ചുള്ളവരെ കുറിച്ച് അനുസ്മരിക്കുമ്പോൾ പഴയ കാലഘട്ടവും പുതിയ കാലഘട്ടങ്ങൾ മാറിയിട്ടുണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എങ്കിലും അതുപോലൊരു പ്രവർത്തനങ്ങളൊക്കെ ഇന്നും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗുരുവായൂരിന് ആ പഴയ ആ യു ഡി എഫിൻ്റെ ഉറച്ച നിയോജകമണ്ഡലം എന്നുള്ള സ്റ്റാറ്റസ് തിരിച്ചു കിട്ടാൻ ഒരു പ്രയാസവുമില്ല. അതുകൊണ്ട് എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നല്ല ലീഡ് ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ നമുക്കുണ്ടാക്കണം. ആ രീതിയിലുള്ള ശക്തമായിട്ടുള്ള പ്രവർത്തനം ആവിഷ്കരിക്കണം. അതാണ് എ സിയുടെ അനുസ്മരണ ചടങ്ങിൽ നമുക്ക് എടുക്കാനുള്ള ഒരു പ്രതിജ്ഞ എന്ന് പറയും. എങ്കിലേ നമുക്ക് അവരോടൊക്കെ നീതി പുലർത്തി എന്ന് പറയാൻ പറ്റൂ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ എല്ലാ വർഷവും യോഗം കൂടും, മരിച്ച വ്യക്തിയെക്കുറിച്ച് ഒരുപാട് അവദാനങ്ങൾ പറഞ്ഞ് പിരിഞ്ഞാൽ പോരാ. അവരൊക്കെ പ്രവർത്തിച്ച കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നോ ഈ പ്രസ്ഥാനം വളരെ ശക്തമായിരുന്നു. അതുപോലെ പ്രസ്ഥാനത്തിനെ ശക്തിപ്പെടുത്താൻ നമുക്ക് കഴിയണം. അതുകൊണ്ടാണല്ലോ ഈ ജില്ലയിലെ ഈ പാർട്ടിയെ നയിക്കാൻ വേണ്ടി പ്രതാപന്റെ നേതൃത്വത്തിലുള്ള ഒരു പുതിയ ടീമിനെയാണ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള അഖിലേന്ത്യാ നേതൃത്വം ഈ ജില്ലയിലേക്ക് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് വളരെ വലിയ ഉത്തരവാദിത്തമാണല്ലോ. അത് നമ്മുടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് നാൽപ്പത്തഞ്ച് വോട്ടിന് ഒരു അനിൽ അക്കരെ മാത്രം ജയിപ്പിക്കാനേ കഴിഞ്ഞു. തൃശ്ശൂർ ജില്ലയുടെ പാരമ്പര്യം നോക്കിയാൽ തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കോൺഗ്രസിന് വെറും ഒമ്പത് എം എൽ എമാരുണ്ടായിരുന്ന, ഒരു അംബാസഡർ കാറിൽ മാത്രം കയറ്റാനുള്ള നമ്പർ ഉണ്ടായിരുന്ന കാലത്ത് മൂന്ന് എം എൽ എമാരെ ഒമ്പതിൽ മൂന്ന് പേരെ സംഭാവന ചെയ്ത ജില്ലയാണ് തൃശ്ശൂർ ജില്ല.
അന്ന് പത്തൊൻപത് പാർലമെന്റ് അംഗങ്ങളിൽ പതിനെട്ടും ഇടതുപക്ഷത്തിനോടൊപ്പം നിന്നപ്പോൾ തൃശ്ശൂർ ജില്ലയുടെ ഭാഗമായിരുന്ന മുകുന്ദപുരത്ത് ഒരു പനമ്പള്ളി ഗോവിന്ദമേനോനെ ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയാക്കാൻ ഡൽഹിക്ക് അയച്ച പാരമ്പര്യമുള്ള ജില്ലയാണ് തൃശ്ശൂർ ജില്ല എന്ന് പറയുന്നത്. കോൺഗ്രസ്സുകാർ പരസ്പരം മത്സരിച്ചിരുന്നപ്പോഴും എൺപതിലും അന്ന് കെ കരുണാകരന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ്സിന് നാല് സീറ്റ് കിട്ടിയ ജില്ലയാണ് ഈ ജില്ല. അന്ന് ഞാൻ പറഞ്ഞ ഗുരുവായൂർ എന്ന സി ഡി തങ്ങൾ ജയിച്ചു. ഇടതുപക്ഷത്ത് ജയിച്ചതിലും ഭൂരിപക്ഷം കോൺഗ്രസ്സുകാർ തന്നെയാണ്. അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു. ഏറ്റവും മോശപ്പെട്ട തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഒൻപതിൽ മൂന്ന് പേരെ സംഭാവന ചെയ്ത തൃശ്ശൂർ ജില്ലയ്ക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായിട്ടുള്ള അടിതെറ്റി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം തോൽവിയേക്കാൾ വേദനിപ്പിച്ചത് മാർജിനാണ്. ഇരുപത്തി ആറായിരവും നാൽപ്പത്തി ആറായിരം എന്നൊക്കെ പറഞ്ഞാൽ ഒരു നിയമസഭയുടെ ഭൂരിപക്ഷമല്ല, ഒരു പാർലമെന്റിന്റെ ഭൂരിപക്ഷം. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് പാർട്ടി ഘടകങ്ങൾ നമുക്ക് ചർച്ച ചെയ്തിട്ട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ചർച്ച ചെയ്ത് കഴിഞ്ഞു, ഇനി പരിഹാരമാണ് വേണ്ടത്. നമുക്കറിയാലോ, ഒരു പ്രശ്നം വെച്ച് നോക്കുമ്പോൾ പ്രശ്ന പരിഹാരം കണ്ടു കഴിഞ്ഞ് ചാർത്ത് കിട്ടി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പഴയതിലേക്ക് പോകരുത്. അപ്പോൾ അതിൻ്റെ ചാർത്ത് കിട്ടി, അത് നടപ്പാക്കേണ്ട ചുമതലയാണ് ഹൈക്കമാൻഡ് പ്രതാപനെ ഏൽപ്പിച്ചത്. അതനുസരിച്ച് ഇനിയിപ്പോൾ പാർട്ടി ഇലക്ഷനൊക്കെ വരാൻ പോവാണ്. അത് പാർട്ടിയുടെ ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. ജനാധിപത്യത്തിൻ്റെ ഭാഗം എന്ന് പറയുമ്പോൾ പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള ഒരു വേദിയാണ്. അതല്ലാതെ ഇനി പഴയ പണ്ടൊക്കെ ഞങ്ങളൊക്കെ കുറേ യുദ്ധത്തിൽ പങ്കെടുത്തവരാണ്. ഇനിയിപ്പോൾ അങ്ങനത്തെ യുദ്ധമൊക്കെ ചെയ്താൽ നമ്മുടെ ആരെയും പൊടി പോലും ഉണ്ടാവില്ല. കാരണം കാലം മാറി, കാലം മാറി, സാഹചര്യം മാറി. അപ്പോൾ സംഘടനാ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പാർട്ടിയുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കാൻ, മെമ്പർഷിപ്പിൽ ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവരെല്ലാം അടു ആര് വേണമെങ്കിലും ചേർക്കാം, എക്സ് ഓർ വൈ ആരെ വേണമെങ്കിലും ചേർക്കാം. പക്ഷെ ഒറ്റ കാര്യമേ ഉള്ളൂ, ചേർക്കുന്നവരൊക്കെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യുന്ന വോട്ടർമാരെ ആയിരിക്കണം മെമ്പർഷിപ്പിൽ ചേർക്കേണ്ടത് എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ചേർക്കുന്നതിന് നിയന്ത്രണം ഒന്നുമില്ല, ആരെ വേണമെങ്കിലും ചേർക്കാം. പക്ഷെ ചേർക്കുന്നവര് നമ്മൾ പറയുന്ന ഇന്ത്യൻ, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, അതാരും ആവട്ടെ, അവർക്ക് വോട്ട് ചെയ്യുന്ന വോട്ടർമാരെ വേണം നമ്മൾ ഈ ബുക്കിൽ പേര് ചേർക്കാൻ. പിന്നെ താഴെ തട്ടിലുള്ള നല്ലൊരു സംഘടനാ ശക്തിയുള്ള സംവിധാനം ഉണ്ടാവണം. നമുക്കറിയാം, നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ച് ഏറ്റവും വലുത് ബൂത്ത് കമ്മിറ്റികളാണ്. ബൂത്ത് ചലിച്ചാൽ മാത്രമേ മണ്ഡലം ചലിക്കൂ, മണ്ഡലം ചലിച്ചാലേ ബ്ലോക്ക് ചലിക്കൂ, ബ്ലോക്ക് ചലിച്ചാലേ ജില്ല ചലിക്കൂ, ജില്ലകൾ ചലിച്ചാലേ സംസ്ഥാനം ചലിക്കൂ. അതുകൊണ്ട് ബൂത്തിന്റെ ചലനം മുതൽ സാധാരണ ആർക്കും ബൂത്തിലേക്കൊന്നും അല്ല താല്പര്യം, എല്ലാവർക്കും നേരെ കെ പി സി സിയിലേക്കാണ് താല്പര്യം. എല്ലാവരും ഉൾക്കൊള്ളാനുള്ള വിശാലമായിട്ടുള്ള ഹാള് ഞാനുള്ളപ്പോൾ ഒന്ന് പണിതിരുന്നു, ഇനി അതിൽ കൂടാൻ പറ്റില്ല. അതുകൊണ്ട് അത് ആവട്ടെ. കെ പി സി സിയിൽ ആഹ്വാനം നടത്തിയാൽ അത് ഏറ്റെടുത്ത് പ്രവർത്തിക്കേണ്ട താഴത്തെ ഘടകം, ആ ഘടകം എന്ന് പറയുന്നത് ബൂത്ത് കമ്മിറ്റിയാണ്. അതുകൊണ്ട് ബൂത്തുകൾ ശക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ജനകീയ പ്രശ്നങ്ങളിൽ കൂടുതൽ ഇടപെട്ടുകൊണ്ട് മുന്നേറാനും നമുക്ക് കഴിയണം. ഏതായാലും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം നമുക്ക് അനുകൂലമാണ്. കഴിഞ്ഞ പതിനൊന്ന് മാസം മുമ്പ് അധികാരത്തിൽ വന്ന ഗവൺമെൻറ് ഇന്നിപ്പോൾ ഇരുപത്തഞ്ചാം തീയതി ഒരു വർഷം പൂർത്തിയാണ്. ഈ ഒരു വർഷത്തെ പ്രവർത്തനത്തിൽ ഒരു മോഡറേഷൻ കൊടുത്താൽ പോലും, ഇന്നിപ്പോൾ S S L C result വന്ന ദിവസമാണ്, ഏതാണ്ട് മോഡറേഷൻ കൊടുത്തിട്ട് തൊണ്ണൂറ്റിയാറ് ശതമാനത്തിന് പാസ്സാക്കി. മോഡറേഷൻ കൊടുത്താൽ പോലും പാസ്സാവാത്ത ഒരു ഗവൺമെൻറ്റാണ് ഇന്നത്തെ പിണറായി ഗവൺമെൻറ് എന്ന് പറയാൻ പാഴൂർ പടി വരെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കാര്യത്തിലും ഒരു ശതമാനം പോലും മുന്നേറാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ രംഗത്തും തികഞ്ഞ പരാജയം.